എല്ലാ കൂട്ടുകാർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗോൾഡൻ ഡാലിയാണ് കേട്ടോ. തിരുനെല്ലിയുള്ള എൻ്റെ വല്യമ്മ ഉണ്ടാക്കി തരുന്ന ചെടികളാണത്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഇതുപോലെ വല്യമ്മ golden dahlia ചെടികൾ നട്ട് പിടിപ്പിച്ച് തന്നപ്പോൾ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടു. ഓൾറെഡി ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ചെടിയായതുകൊണ്ട് തന്നെ കുറേ പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബുക്ക് ചെയ്ത കുറച്ച് പേർക്കും കൂടെ കൊടുക്കാൻ പറ്റി. അതുപോലെ ഈ വർഷവും കുറച്ച് പേർക്ക്, ഒരുപാടൊന്നുമില്ല. ഇതിപ്പോൾ വീട്ടിൽ വല്യമ്മ കുറച്ച് മാത്രമേ നട്ടിട്ടുള്ളൂ. കുറച്ച് സമയം കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞത് വെച്ചിട്ട് എനിക്ക് നട്ട് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 30-35ഓളം ചെടികളെ ഇപ്പം നിലവിലുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും നടുന്നതായിരിക്കും. അപ്പോൾ ഈ golden dahlia കുറച്ച് പേര് ഇപ്പോഴും ഈ വർഷവും ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നിലവിൽ വാട്സാപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. വെബ്സൈറ്റ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ വാട്സാപ്പ് വഴി എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുന്ന ആദ്യത്തെ 35 പേർക്ക് ഈ golden dahlia കിട്ടുന്നതായിരിക്കും. എല്ലാം നല്ല അടിപൊളി ചെടികളാണ്. ഈ കാണുന്ന പോലെ തന്നെ നല്ല കരുത്തുള്ള ചെടികളാണ്. അവിടെ പശുവാണ് മെയിനായിട്ടുള്ളത്. പശു ഉള്ളത് കൊണ്ട് തന്നെ ചാണകം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ചാണകപ്പൊടിയും മണ്ണും മാത്രം ചേർത്ത് നടുന്ന ചെടികളാണ്. ഇതിൽ ചകിരിച്ചോറോ മണലോ ഒന്നും ചേർക്കാറില്ല, വെറും ചാണകപ്പൊടി മാത്രം. പിന്നെ ഇത് അവിടുത്തെ മദർ പ്ലാന്റ്സ് ആണ്. 2-3 മദർ പ്ലാന്റ്സ് ഉണ്ട്. ഇതിൽ നിന്നാണ് കുഞ്ഞു കുഞ്ഞു തൈകളെടുത്തിട്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്ത് പാകത്തിന് അയക്കാൻ പാകത്തിനൊക്കെ തൈകളാക്കി തരുന്നത്. അപ്പോൾ ഇതിലൊക്കെ പൂക്കൾ ആയി വരുന്നേ ഉള്ളൂ. ഇത് നിറയെ പൂക്കളുണ്ടാവും. പൂക്കളുണ്ടായാൽ തന്നെ ഒരു മാസത്തിലധികം ഇതിലെ പൂക്കൾ നിൽക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ golden dahlia. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗി അറിയാൻ ആഗ്രഹമുള്ളവർ ആ വീഡിയോ എടുത്ത് നോക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ചെടിയാണ് ഈ golden dahlia. ഒരു മഞ്ഞ, നല്ല കടും മഞ്ഞ കളറിൽ ഇതിൽ പൂക്കൾ കൊല കൊലയായിട്ട് വരും. പിന്നെ ഇതൊരു കുറ്റിച്ചെടിയൊന്നുമല്ല, താഴെ തന്നെ ഇങ്ങനെ പൂക്കൾ വരിക ചെയ്യുക. അപ്പോൾ ഇതാണ് വല്യമ്മ പശുവിനെ കറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പശുക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഗോൾഡൻ ഡാലിയൊക്കെ നല്ലോണം ഉണ്ടാവും. ഇപ്പോൾ ഏത് ചെടിയാണെങ്കിലും ഇവിടെ ചാണകമാണ് മെയിനായിട്ട് ഇടുന്നത്. അതിപ്പോൾ നമ്മളെ വീട്ടിലാണെങ്കിലും കുറച്ച് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ വേറൊരു വളങ്ങളും നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് നല്ല വളമാണ് ചാണകം, പ്രത്യേകിച്ച് ചെടികൾക്ക്. അപ്പോൾ ഇതാണ് ചെടികൾ. ഇതിൻ്റെ സൈസൊക്കെ ഞാൻ നേരിട്ട് കാണിക്കുകയാണ് നിങ്ങളെ. ഇവിടുന്ന് ഞങ്ങളെടുത്ത് കാറിൽ കയറ്റി കൊണ്ടുവരികയാണ് നമ്മുടെ വീട്ടിലേക്ക്. എല്ലാം ഇങ്ങനെയാണ്. കുറച്ച് ചെടികൾ മാത്രമേ പൂത്തിട്ടുള്ളൂ. അപ്പോൾ പൂത്ത ചെടികൾക്ക് ചെറിയൊരു വില വ്യത്യാസമുണ്ട്. ബാക്കിയൊക്കെ ഒരേ സൈസ് ചെടികളാണ് കേട്ടോ. പിന്നെ നട്ട് കഴിഞ്ഞാൽ താഴെ നിന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തൈകൾ സൈഡിൽ കൂടെ വരും. അപ്പം നിങ്ങളത് റിപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്താൽ മതി. ഈ golden dahlia വാങ്ങുന്നവർ ചാണകപ്പൊടി മാക്സിമം ചേർക്കാൻ ശ്രമിക്കുക നിങ്ങളെ പോട്ടി മിക്സിൽ. പിന്നെ നല്ല വെയിലത്താണ് കേട്ടോ ഇത് വെക്കേണ്ടത്. വാങ്ങിയ ഉടനെ തന്നെ വെയിലത്ത് വെക്കണം എന്നല്ല, ഒന്ന് പിടിച്ചു കഴിഞ്ഞ് നിങ്ങളുടെ മണ്ണിനോട് പൊരുത്തപ്പെട്ടു എന്ന് മനസ്സിലാക്കിയാൽ നല്ല വെയിലത്ത് വെക്കുക. നല്ല വെയിലത്ത് വെക്കുമ്പോഴാണ് ഇതിൽ നിറയെ പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളം വേണം, വളം വേണം, അതുപോലെ വെയിലും വേണം. ഇത് മൂന്നും കറക്റ്റ് അളവിന് കിട്ടിയാൽ ഗോൾഡൻ ഡാലിയയിൽ നിറയെ പൂക്കളായിരിക്കും. പൂക്കളുണ്ടായാൽ ഒരു മാസത്തോളം അത് കൊഴിയാതെ നിൽക്കുകയും ചെയ്യും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വല്യമ്മേൻ്റെ വീട്ടിലത്തെ ഗാർഡൻ ടൂർ വീഡിയോ ഒക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ വർഷം ഗാർഡൻ ടൂർ വീഡിയോ ചെയ്യാൻ മാത്രം അവിടെ ചെടികൾ ഈ വർഷം ഇല്ല. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചെടികൾ നോക്കാൻ അത്ര സമയം കിട്ടുന്നില്ല അപ്പോൾ വല്യമ്മയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികൾ കുറവാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് golden dahlia കുറച്ചധികം നട്ട് തന്നു മാത്രം. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പെറ്റൂണിയൊക്കെ, നാടൻ പെറ്റൂണിയൊക്കെ എനിക്ക് നട്ട് തരുന്നത് വല്യമ്മയായിരുന്നു. അപ്പോൾ ഈ വർഷം വല്യമ്മ നട്ട് തരാത്തതുകൊണ്ട് നാടൻ പെറ്റൂണിയേൻ്റെ സെയിലായിട്ടില്ല. കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ എന്തായാലും ഉണ്ടാകും നാടൻ പെറ്റൂണിയേൻ്റെ സെയിൽ. പെറ്റൂണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വെബ്സൈറ്റും ആവും. അപ്പോൾ വെബ്സൈറ്റിലായിരിക്കും പെറ്റൂണിയൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ golden dahlia ഓർഡർ ചെയ്യാനുള്ളവർ വാട്സാപ്പിലേക്ക് വന്ന് ഓർഡർ ചെയ്യുക. മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടുന്നതുവരെ വീണ്ടും മെസ്സേജ് അയക്കാതിരിക്കുക, നിങ്ങളുടെ പ്രയോറിറ്റി പോകും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.